ഇവിടെ ഇരിക്കുന്ന നിങ്ങൾ എല്ലാവരും പരിശുദ്ധാത്മാവ് നിറഞ്ഞവരാണ് ഇല്ല കുളിത്തിരുവത്തെ നീവെല്ലാരും പവിത്രാത്മനി തുമ്പൽപ്പെട്ടവരാകിരിപ്പെട്ട സ്നാനപ്പെട്ട ആൾക്കാരാണ് ഇതിനകത്ത് ഇരിക്കുന്നത് ഞാൻ വിശ്വസിക്കുന്നു അങ്ങനെയുള്ളവരെല്ലാരെയും അകത്ത് പരിശുദ്ധാത്മാവുണ്ട് രക്ഷിച്ചൽപെട്ട് ദീക്ഷാസ്നാനം തെതു കൊണ്ടിരുന്ന കുളിത്തിരോ എമ്പതാക പരിശുദ്ധാത്മനിധാന് നിങ്ങൾ ഇവിടെ വന്നത് നിങ്ങളുടെ വീട് വിട്ട് നിങ്ങൾ ഇവിടെ വന്നിരുന്നത് ആരോ നിർബന്ധിച്ചിട്ടല്ല മനുഷ്യരാരും നിർബന്ധിച്ചിട്ടല്ല നിന വിട്ടു ഇല്ല ബന്ധ കൊളുത്തി മനുഷ്യർ ആരോ ഒത്തായ പഠിച്ചതി അല്ല യേശു പരിശുദ്ധാത്മാവ് നിറഞ്ഞവനായി യേശു പവിത്രാത്മനി തുമ്പനോ ആത്മാവ് അവനെ നിയോഗിച്ച് അവൻ മരുഭൂമിയിലേക്ക് പോയി ദേവരാത്മനോ അവനെന്നെ നടുസുതവനാകി യേശു അടവിക ഞാൻ വിശ്വസിക്കുന്നത് ആത്മാവ് പറഞ്ഞിട്ടാണ് ആത്മാവ് അകത്തിടപ്പെട്ടിട്ടാണ് നിങ്ങൾ ഇവിടെ വന്നത് ആ ഞാൻ നമ്പുത്തേനെ ദേവരാത്മനു മാത്തനാടി ആകെ തന്നെ ബന്ധുരുബന്ധത്വം നിങ്ങൾ ആത്മാവിൽ നിറഞ്ഞായിരിക്കും ഇതിനകത്തു വന്നത് പക്ഷേ ഇവിടുന്ന് മടങ്ങി പോകുമ്പോൾ നിങ്ങൾ വന്നതുപോലെ നിങ്ങൾ തിരിച്ചു പോകുമോ അത് ഇല്ലിന്റെ ഇന്ദിരി എടുത്തില്ലാത്ത

ശ്രുതി നാടെങ്കും പരക്കണം നിന്നു സിയോ ഇടീ പ്രാൽ ഹു നിന്നെ കുറിച്ചുള്ള അറിവ് നിന്റെ വീട്ടിൽ മാത്രം ആയിരിക്കാനല്ല നിന്ന കുറി അറിവ് നിന്ന മനുഷ്യൻ്റെ മാത്ര പരിമിതി കൊള്ളിക്ക നീ ജനിച്ചു വളർന്ന ആ ചെറിയ ഗ്രാമത്തിനകത്ത് നീ ഒതുങ്ങി നിൽക്കാനല്ല ഹുട്ടി ബെള പ്രാമല്ല അടഗതിക്കാകല്ല നിന്റെ ശ്രുതി നിന്നെ കുറിച്ചുള്ള നിന്റെ പേരിനെ അവൻ വ്യാപകമായി ഉപയോഗിക്കാൻ നിന്നെ പോകിയെന്ന നിന്നു സുദ്ധിയെന്നു ഹരുന്നക്കാർ അതിന് നിങ്ങൾ വന്നതുപോലെ മടങ്ങി പോയാ പറ്റത്തില്ല അതൊക്കെ ഇന്ദിരിഗെതിരെ സാലോദില്ല നിങ്ങൾ വന്നതുപോലെ മടങ്ങി നീ പോകത്തില്ലെ ഇന്ദിരില്ല നിങ്ങൾ ഈ ദിവസങ്ങളിൽ ഇരുന്നത് ദൈവാത്മാവ് നിങ്ങളോട് കണക്കിടും ഈ ദിനമാനങ്ങളിൽ ദിനമാന കൂത്ത് ലെക്കവനാ അവൻ ആർക്കും സാലകാരനല്ല വിട്ട് വിട്ട് നിങ്ങളുടെ കുടുംബം നിങ്ങൾ ദൈവം നീതിയോടെ കണക്കിടും നിമ്മ കുടുംബകളന്ന നിമ്മ ഗ്രാമ ഗ്രാമമത്തു മറ്റ കുടുംബവന ഇല്ല കൂത്ത് കൊണ്ടു ദേവരതീരിച്ചാൽ ഇതിനകത്ത് എത്ര പേർ ആഗ്രഹത്തോട് ഇരിക്കുന്നു എത്ര പേർ കൊതിയോട് ഇരിക്കുന്നു അവർ മേലും അതിശക്തമായ ഒരു അഭിഷേക ഇന്ന് വ്യാപരി അവർമേലൊന്ന് ശക്തവാദ അഭിഷേക് ഈ അകലിൽ പ്രകടമാകരുത് അഭിഷേകം ഇല്ലാതെ നിങ്ങൾ വെറും സീറോയാണ് അഭിഷേക ഇല്ലതേനാവ് ശൂന്യരാകുന്നത് ജൈവ ശക്തി നിങ്ങളിൽ വ്യാപരിക്കാതെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല ജൈവ ശക്തി മമ്മേൽ വ്യാപരിച്ചതിന് ഏനും അടിക്കാകൂതില്ല